നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Wayanad Pookode veterinary college വിദ്യാർത്ഥിയുടെ കൊലപാതകം മണ്ഡലാടിസ്ഥാനത്തിൽ കാണേണ്ട വിഷയമല്ലെന്നും മേലിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള കർശന നടപടികൾ ഉണ്ടാകണമെന്നും കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറിയും മുൻ എംഎൽഎയുമായ ഇഎസ് ബിജിമോൾ. സംഭവത്തെ പാർട്ടിയോ രാഷ്ട്രീയമോ കക്ഷിയോ ആയല്ല, പുഴുക്കുത്തുകൾ മാത്രമായേ കാണാനാകൂ എന്നും 100% പ്രതീക്ഷയോടെയാണ് ആനി രാജയെ അവതരിപ്പിച്ചിട്ടുള്ളതെന്നും ബിജിമോൾ വണ്ടൂരിൽ പറഞ്ഞു.
യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി അവരാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മളത് മുൻകൂട്ടി പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് അതൊരു ശരിയായിട്ടുള്ളൊരു വിഷയമല്ലല്ലോ. അപ്പം അങ്ങനെ ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളത് യുഡിഎഫ് ആണ് തീരുമാനിക്കേണ്ടത്. അവർ തീരുമാനിച്ചതിന് ശേഷം നമുക്ക് അത്തരം കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ കഴിയും. അതിന് മുൻകൂട്ടി നമ്മുടെ അഭിപ്രായം.
രാഹുൽ ഗാന്ധി വരികയാണെങ്കിൽ അതൊരു വെല്ലുവിളിയാവും.
നമ്മളെ പറഞ്ഞല്ലോ, അവരാണ്, യുഡിഎഫ് ആണ് അവരുടെ പാർട്ടി സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന് തീരുമാനിക്കുന്നതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം യുഡിഎഫിനുണ്ട്. അവർ അത്തരം കാര്യങ്ങൾ അവർ തീരുമാനിക്കട്ടെ. ഉചിതമായ തീരുമാനങ്ങൾ വേണ്ടവണ്ണം ആലോചിച്ച് യുഡിഎഫ് സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞാൻ ആ കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നത്.
രണ്ട് നേതാക്കന്മാർ ഒരു സ്ഥലത്ത് ഏറ്റുമുട്ടുന്നത് ശരിയാണോ? പ്രത്യേകിച്ച് കേരളത്തിൽ വന്നിട്ട്.
അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ ഗസ് ചെയ്തിട്ട് ഇപ്പൊ പറയണ്ടല്ലോ, വരട്ടെ, അവർ സ്ഥാനാർത്ഥിയെ ഒന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം നമുക്ക് അത്തരം കാര്യങ്ങളിലേക്ക് പോകാമെന്നുള്ളതാണ് ആ കാര്യത്തിലുള്ള ഒരു അഭിപ്രായം.
ഈ ആനി രാജയുടെ പ്രതീക്ഷകൾ എത്രത്തോളമാണ്?
നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആനി രാജയെ 100% പ്രതീക്ഷയോടുകൂടിയാണ് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രാവശ്യം 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും, കേരളത്തിലെ 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും മികച്ച ഭൂരിപക്ഷത്തോടു കൂടി എൽഡിഎഫ് അവതരിപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികൾക്ക് വിജയിക്കാൻ കഴിയുന്ന തരത്തിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികൾ. നമ്മൾ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഒരു മണ്ഡലത്തിൽ പോലും നമുക്ക് അഭിപ്രായ വ്യത്യാസം പറയാൻ കഴിയില്ല. ജനങ്ങളുടെ ഇടയിൽ പൊതു സ്വീകാര്യതയുള്ള, സ്വന്തം കഴിവും അതിന്റെ ഒരു പ്രാഗൽഭ്യവും ഒക്കെ പൊതുജനങ്ങൾക്ക് വേണ്ടി, നാടിനു വേണ്ടി തെളിയിച്ചിട്ടുള്ള ആളുകളാണ്. ആത്മസമർപ്പണം ചെയ്തിട്ട് രാജ്യത്തിന് വേണ്ടി ആത്മസമർപ്പണം ചെയ്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ് പ്രധാനമായും ഈ ഒരു പാർലമെന്റ് ഇലക്ഷനിൽ അവർ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ 100% വിജയമാണ് എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും നമ്മൾ പ്രധാനമായിട്ടും പ്രതീക്ഷിക്കുന്നത്.
ഈ വയനാട് മണ്ഡലത്തിലാണ് നമ്മൾ പിന്നെ വയനാട് കൊലപാതക വിഷയങ്ങളൊക്കെ വരുന്നത്. അതൊരു ദോഷമായി ബാധിക്കും തോന്നുന്നുണ്ട് പ്രത്യേകിച്ച്?
ഇതിനകത്തൊരു പ്രശ്നം ഒരു കാരണവശാലും, ഇപ്പം അത് ഡിവൈഎഫ്ഐ ആണോ എസ്എഫ്ഐ ആണോ എഐവൈഎഫ് ആണോ ഒന്നൊന്നുമല്ല പ്രശ്നം.
DFI
ഒരു കാരണവശാലും പ്രത്യേകിച്ച് കേരളം പോലെ ഇത്ര ഉന്നതമായ, എല്ലാ അർത്ഥത്തിലും പറയാ സാംസ്കാരികമായി ലോകത്തിന് തന്നെ മാതൃക സൃഷ്ടിച്ചിട്ടുള്ള സംസ്ഥാനമാണ്. വിദ്യാഭ്യാസ കാര്യത്തിലും നമ്മൾ നമ്പർ 1 ആണ്.
നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അതിനിപ്പോൾ പാർട്ടിയോ രാഷ്ട്രീയമോ കക്ഷിയോ ഒന്നുമില്ല. ഇതൊക്കെ പുഴുക്കുത്തുകൾ എന്നുള്ള നിലയിൽ മാത്രമേ നമുക്ക് അത്തരം കാര്യങ്ങളെ കാണാനായിട്ട് കഴിയൂ. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ. നമ്മുടെ കുടുംബത്തിലെ ഒരു കുഞ്ഞിന് അത്തരം ഒരു അപകടം ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാർക്കും അത് സഹിക്കാൻ പറ്റില്ല. കുട്ടിയുടെ മരണത്തെ നമ്മൾ നമ്മുടെ കുട്ടിക്കുണ്ടായ ഒരു ദുരന്തം എന്നുള്ള നിലയിൽ തന്നെയാണ് കേരളത്തിലെ ജനങ്ങളത് കാണുന്നത്. ഇത്തരം സംഭവങ്ങൾ മേലിൽ ഉണ്ടാകാതിരിക്കുന്നതിന് കർശനമായിട്ടുള്ള നടപടികളുണ്ടാകണം. അതിന് എക്സ് ഓർ വൈ ആരെ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമല്ല. അത്തരം സംഭവങ്ങൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു. സംഭവിച്ച സാഹചര്യത്തിൽ കർശനമായ നടപടി ഉണ്ടാകണം.
അത് ഇവിടെ അത് നമ്മളെ മണ്ഡലത്തിലായതുകൊണ്ട് അത് ഇതിനെ ബാധിക്കും തോന്നുന്നുണ്ടോ?
അല്ല, മണ്ഡലമൊന്നും അല്ലെന്ന്. ഇതിപ്പോ വെറ്റിനറി സർവകലാശാല പൂക്കോട് വെച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മണ്ഡലാടിസ്ഥാനത്തിൽ കാണേണ്ട ഒരു പ്രശ്നമല്ല. നമ്മൾ ഇത്തരം സംഭവങ്ങൾ എപ്പോഴൊക്കെ ഏതൊക്കെ സന്ദർഭങ്ങളിൽ കേരളത്തിൽ എവിടെ ഉണ്ടായാലും ഒരു കുഞ്ഞു ക്ലാസ്സിലാണെന്ന് പറഞ്ഞാൽ പോലും നമ്മളത് സഹിക്കുന്ന ആളുകളല്ല. നമുക്കത് ഉൾക്കൊണ്ടു പോകാൻ കഴിയില്ല. നമ്മളതിനെയൊക്കെ വളരെ കർശനമായി അതിനെ രാഷ്ട്രീയവും മറ്റെല്ലാ കാര്യങ്ങളും മറന്ന് ഒന്നിച്ചു നിന്ന് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശക്തമായിട്ടുള്ള നിലപാടുകൾ എല്ലാ കാലഘട്ടങ്ങളിലും എടുത്തിട്ടുണ്ട്. ഇതിനെ മണ്ഡലാടിസ്ഥാനത്തിൽ കാണേണ്ട ഒരു വിഷയം എന്നുള്ള നിലയിൽ ഞാനതിനെ ഒരിക്കലും കാണുന്നില്ല.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.